നമസ്കാരം സുഹൃത്തുക്കളെ. ട്രംപിന്റെ ഓയിൽ ഡിപ്ലോമസി സൗത്ത് ഏഷ്യയിലും സം- ട്രംപ് ഇന്നലെ അവകാശവാദം ഉന്നയിക്കുകയാണ്, ഞങ്ങൾ ഇനി ഇന്ത്യക്ക് ഇനി ഉം, പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങാം. എന്തിനാണ് നിങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്? ഇത്രയും ഇൻഷുറൻസും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും മുടക്കി വാങ്ങുന്നത്, ഒരു പൈപ്പ് ഇട്ടാൽ പോരെ? പാകിസ്ഥാനിൽ നിന്ന് നിങ്ങൾക്ക് എണ്ണ വാങ്ങിച്ചുകൂടെ എന്നാണ് ട്രംപിന്റെ ഒരു വാ ഒരു ഒരു പ്രഖ്യാപനം. ഇതൊരു വെറും പ്രഖ്യാപനമാക്കി തള്ളിക്കളയരുത്. അല്ലെങ്കിൽ വെറും ഒരു മുദ്രാവാക്യം, അല്ലെങ്കിൽ ഒരു ആഹ്വാനം, അല്ലെങ്കിൽ ഇന്ത്യയെ താറ അടിച്ചു കാണിക്കാനുള്ള ഒരു ഒരു ആഹ്വാനമൊന്നുമല്ല. ഇതിന് പുറകിലേക്ക് ഒരുപാട് കഥകളുണ്ട്. ഓക്കെ, കാരണം പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്ക ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ അടുത്തൊരു സിംഗപ്പൂരാക്കി മാറ്റാൻ പോവുകയാണ്. അതിൽ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ്. കഴിഞ്ഞ മാസം പാകിസ്ഥാന്റെ എയർ ചീഫ് മാർഷൽ, അതായത് അവരുടെ ചീഫ് ഓഫ് എയർ മുനീർ ഇവിടെ കിടന്ന് കറങ്ങിയപ്പോഴേ സംശയം തോന്നിയിരുന്നു, പാകിസ്ഥാൻ അമേരിക്കയുടെ സൈഡിലേക്ക് ലീൻ ഫോർ ലീനിങ് ടു പാകിസ്ഥാൻ, അമേരിക്കയുടെ സൈഡിലേക്ക് പോവുകയാണ്. അമേരിക്കയ്ക്ക് ഒരു ബേസ് ആവശ്യമാണ്. അമേരിക്കയ്ക്ക് ഒരു ഈ സമയത്ത് അമേരിക്ക പണം വളരെ അത്യാവശ്യമാണ്. കാരണം ഡെപ്റ്റ് എന്ന് പറയുന്നത് കടത്തോട് മുങ്ങിയിരിക്കുക അമേരിക്ക. ആരാണോ പണം തരുന്നത് അവരുടെ കൂടെ പോകുന്നതായിരിക്കും. എന്തോ ഈ പാകിസ്ഥാന്റെ സിന്ധ് പ്രദേശം, ബലൂചിസ്ഥാൻ, അവിടെ കോപ്പർ, അതുപോലെ ഗോൾഡ്, അതോടൊപ്പം തന്നെ ഈ ഈ ഒരു എണ്ണ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. പക്ഷേ B L A, Pakistan Balochistan Liberation Army അവിടെ ഉള്ളിടത്തോളം കാലം അവിടേക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല ആർക്ക്? ചൈനയ്ക്കും കടന്നു ചെല്ലാൻ പറ്റില്ല ഈ പറയുന്ന പാകിസ്ഥാനും. ചൈന കുറെ ശ്രമിച്ചു നോക്കി. ചൈന അവിടെ ഒരു ചബഹാർ പോർട്ടോ മറ്റൊക്കെ ആ, ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ ശ്രമം വിജയിച്ചില്ല. ഏകദേശം നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റ് വെള്ളത്തിലായിരിക്കുകയാണ്. ചൈന കൈയുയർത്തി പറഞ്ഞു, ഞങ്ങൾക്കിനി താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് അവസാന രക്ഷ ആരാണ്? അമേരിക്ക മാത്രമേ ഉള്ളൂ. ബി എൽ എനെ തകർക്കുകയും വേണം. അതോടൊപ്പം തന്നെ സിന്ധ് പ്രദേശം കംപ്ലീറ്റ്ലി പാകിസ്ഥാന്റെ കൂടെ കൊണ്ടുവരിക. ആ സിന്ധ് പ്രദേശത്തുള്ള എണ്ണയും സ്വർണവും അതോടൊപ്പം തന്നെ ഈ കോപ്പറും അമേരിക്ക വാങ്ങും. അവസാനം മറ്റു വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അമേരിക്ക ഈ പ- പാകിസ്ഥാനിൽ കൊടുക്കും. പാകിസ്ഥാനിൽ അതീവ സന്തോഷവന്മാരാ. അമേരിക്ക വരും സഹായിക്കും. അമേരിക്ക ഒരു കോപ്പും കൊടുക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വീതിച്ചു കൊടുക്കും. അസീം മുനീറും കുടുംബമൊക്കെ കോടികൾ കൊണ്ടുപോകുന്നതായിരിക്കും. പക്ഷേ ഇത് വലിയൊരു തലവേദനയാണ് സൃഷ്ടിക്കാൻ പോകുന്നത് ഇന്ത്യക്ക്. Okay, it's very big non NATO ally. ഇതുവരെ ഖത്തർ മാത്രമാണ് അമേരിക്കയുടെ നോൺ നാറ്റോ അലൈ. പാകിസ്ഥാൻ ആവാൻ പോവുകയാണ്. പാകിസ്ഥാൻ എന്തൊക്കെയുണ്ട്? എണ്ണ കിട്ടാൻ പോകുന്നു. പ്രോക്സി, നമ്മുടെ ഇറാൻ പോലെ, ഇറാന്റെ ഹിസ്ബുള്ള അല്ലെങ്കിൽ ആ, ഹമാസ് പോലെ പാകിസ്ഥാൻ ലഷ്കർ ഇ തോയ്ബയുണ്ട്. പിന്നെ അൽ മുജാഹിദ്ദീൻ, അങ്ങനെ പല സംഘടനയുണ്ട്. എണ്ണ കിട്ടിക്കഴിഞ്ഞാൽ, അമേരിക്കയുടെ സപ്പോർട്ടുമായി കഴിഞ്ഞാൽ, ന്യൂക്ലിയർ, പ്രോക്സി, എണ്ണ, തലവേദനയാണ് ഇന്ത്യക്ക് വരാൻ പോകുന്നത് അടുത്ത കാലഘട്ടങ്ങളിൽ. അതുകൊണ്ടാണ് മനസ്സിലാക്കിയിട്ടാണ് ഇന്ത്യ ഇപ്പം നമ്മൾ ഈ പല കേരളത്തിലെ പല മാധ്യമങ്ങളൊക്കെ അടിച്ചു വിടുന്ന നുണകളൊക്കെ. കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇതുവരെ ആരാ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്നേ? Reliance, private company Reliance Industries, പിന്നെ നയാറ, നയാറനെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്, സാങ്ഷൻ. പിന്നെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഹിന്ദുസ്ഥാൻ പെട്രോളിയം, പിന്നെ I O C, അതോടൊപ്പം തന്നെ മംഗലാപുരം റിഫൈനറീസ്. കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് നോ ഓർഡർ, റഷ്യയുടെ ഓർഡർ അവസാനിപ്പിച്ചിരിക്കൂ. എല്ലാ ഓർഡറിലും പോകുന്നത് എവിടേക്കാണ്? ഈസ്റ്റ് ആഫ്രിക്കയിലേക്കും യു എയിലേക്കും അവസാനിപ്പിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ സാങ്ഷൻ ചെറിയ ഭയം ഇന്ത്യക്കുണ്ട്. ട്രംപിന്റെ സാങ്ഷൻ താരിഫ് ഭയം ഇന്ത്യക്ക് വലിയ കാര്യമായിട്ടില്ല. താരിഫ് എന്ന് പറയുന്നത് ഏകദേശം നിസ്സാരമായിട്ടുള്ള ട്രേഡ് മാത്രമേ ഇന്ത്യയും അതോടൊപ്പം തന്നെ ഈ ഒരു യു എസും ഉള്ളൂ, ഫോർട്ടി ഫിഫ്റ്റി ബില്യൺ ഡോളർ. പക്ഷേ സാങ്ഷനും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലേക്കുള്ള കടന്നുവരവും അമേരിക്ക പറയുന്ന ഒരു ഡീലാണ്. കാരണം ട്രംപ് എന്ന് പറയുന്നത് എല്ലാം ഒരു ഡീലിൽ കൂടെ കാണുന്ന ഒരു വ്യക്തിയാണ്, വ്യാപാരി പ്രസിഡന്റാണ്. അദ്ദേഹം പറയുന്ന ഒരു ഒരു പൈപ്പ് ഇടാലോ നമുക്ക്, ഇറാനിൽ നിന്നൊരു പൈപ്പ് ഇട്ടു, പാകിസ്ഥാനിൽ നിന്നുള്ള എണ്ണ കളക്ട് ചെയ്തു, ഇന്ത്യയിൽ കൂടെ കടന്നു പോയിട്ട് സൗത്ത് ഈസ്റ്റ് ഏഷ്യ ബംഗ്ലാദേശിൽ കൊടുക്കാൻ വേണമെങ്കിൽ ചൈനയ്ക്ക് കൊടുക്കാം, വിയറ്റ്നാമിന് കൊടുക്കാം, മ്യാൻമറിന് കൊടുക്കാം. വളരെ ഭയങ്കര വലിയൊരു ഒരു ഡീലാണ്. ഈ പൈപ്പ് പോകും തോറും ഇതൊരു സമാധാന കരാറാണ് പറയുന്നത്. പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ള എല്ലീറ്റേക്കാൾ അടിക്കുന്നതായിരിക്കും ഇന്ത്യനെ. പക്ഷെ ഇന്ത്യക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം അമേരിക്കയുടെ പ്രസൻസ് വരാൻ പോവുകയാണ്, ഒരു ബേസ് അടുത്തന്നെ വരാൻ പോവുകയാണ് ഇവിടെ പാകിസ്ഥാനിൽ. അതിലേക്കാണ് ഈ പറയുന്ന പോക്ക്. നിസ്സാരമായിട്ടുള്ള തലവേദനയില്ല. നമ്മുടെ നാട്ടിലെ പല രാഹുൽ ഗാന്ധി പറയുമായിരിക്കും, എന്തുകൊണ്ട് നമ്മൾക്ക് അവിടുന്ന് വാങ്ങിച്ചുകൂടാ പാകിസ്ഥാനിൽ നിന്ന്? കാരണം വില കുറച്ചില്ലേ തരുന്നേ. പക്ഷേ നമ്മുടെ കാർഗിൽ, പിന്നെ പുൽവാമ, പിന്നെ പഹൽഗാം, ഇവരോടൊക്കെ നമ്മൾ എന്ത് മറുപടി പറയും? എങ്ങനെ നമ്മൾക്ക് വാങ്ങാൻ പറ്റും പാകിസ്ഥാന്റെ എണ്ണ? പാകിസ്ഥാന്റെ എണ്ണ വാങ്ങിച്ചാൽ ഓരോ ഡോളറും എവിടേക്കാണ് പോകാൻ പോകുന്നത്? ലക്ഷറി തൊയ്ബിയിലേക്കാണ് പോകാൻ പോകുന്നത്. അവർ നാളെ എന്ത് ചെയ്യും? കാശ്മീരിൽ കടന്നു കയറി വീണ്ടും നമ്മുടെ പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ സിന്ദൂരം വീണ്ടും മായ്ക്കും. വരാൻ പോകുന്ന ദിവസങ്ങൾ അത്ര നിസ്സാരമായിട്ട് കണക്കാക്കി തള്ളിക്കളയരുത്. ഓക്കെ, ഈ പറയുന്ന ട്രംപിന്റെ ഓയിൽ ഡിപ്ലോമസി, ട്രംപിന്റെ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കുള്ള കടന്നുവരവ് ഒരു ചില്ലറ സംഭവമല്ല. അതായത് ചൈന അവസാനിപ്പിച്ചു, ചൈനയ്ക്ക് പറ്റാത്തൊരു സംഭവം അമേരിക്ക ഏറ്റെടുത്തിരിക്കുകയാണ്. അമേരിക്ക ഷെവ്റോൺ കമ്പനിയാണ് വരാൻ പോകുന്നത് ഈ എണ്ണ പര്യവേഷണം. അവർ ഈ സിന്ധ് ഏരിയയിൽ അവർ ആരംഭിക്കാൻ പോവുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ഖനനമാണ് നടക്കാൻ പോകുന്നത്. പാകിസ്ഥാനെ ഒരു സിംഗപ്പൂരാക്കി മാറ്റിയാൽ ഇന്ത്യക്ക് തീരാ തലവേദനയായിരിക്കും. കാരണം ഇന്ത്യക്ക് അകത്ത് തന്നെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാരെ തുറിച്ചു നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുഴുവൻ കത്തുകയാണ്. ഇതൊക്കെ അവസരമാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ട്രംപിന്റെ ഈ ഒരു പോളിസി എന്ന് പറയുന്നത് ഇന്ത്യക്ക് എളുപ്പമല്ല. ഇത് തീർച്ചയായിട്ടും ഒരു കടുകട്ടിയായിരിക്കും വരും കാലങ്ങളിൽ. പാകിസ്ഥാനുമായി ട്രംപ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, ഞാൻ പറഞ്ഞില്ല, ഇതുവരെ ട്രംപ് എവിടെയായിരുന്നു? കഴിഞ്ഞ നാല് മാസം ആറ് മാസമായി ട്രംപ് എവിടെയായിരുന്നു? പെട്ടെന്ന് ഒരു ദിവസം ട്രംപ് വന്ന് പറയുകയാണ് പാകിസ്ഥാനെ ഞങ്ങൾ സിംഗപ്പൂരാക്കാൻ പോകുന്നു. ഇതിനൊക്കെ പുറകിൽ ഒരു രാഷ്ട്രീയ സമവാക്യമുണ്ട്. ഇത് കണ്ടറി തിരിച്ചറിയണം ഇന്ത്യക്കാർ.